കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കീഴല്ലൂർ പഞ്ചായത്ത് അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം K K Shailaja M L A നിർവഹിച്ചു. തെരൂർ യു പി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷയായിരുന്നു.
വാസയോഗ്യമല്ലാത്ത വീടുകൾ വാസയോഗ്യമാക്കുന്നത് വരെ വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചു ചിലരെ. അങ്ങനെയൊക്കെയാണ് ചെയ്ത്. ഇവിടെയും അതൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്തത് വലിയൊരു പ്രവർത്തനമാണ്. നമ്മൾ ചിലപ്പോൾ അതിന്റെ ഗൗരവം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ടോ എന്നറിയില്ല. ലോകത്തിലെവിടെയും ഒരു രാജ്യത്തോ ഒരു പ്രവിശ്യയിലോ സംസ്ഥാനത്തോ മുഴുവൻ ജനങ്ങളുടെയും ജീവിത പ്രശ്നങ്ങൾ ഗവൺമെൻറ് ഇടപെട്ട് പരിഹരിക്കുക എന്നത് നടപ്പായിട്ടില്ല. ഗവൺമെൻറ്റിന് ചില പോളിസി ഉണ്ടാവും. അതനുസരിച്ച് കുറച്ച് പേർക്ക് ആനുകൂല്യം കിട്ടും, കുറച്ച് ജീവിതമൊക്കെ മെച്ചപ്പെടും. എന്നാൽ മഹാഭൂരിപക്ഷം പേരും കൊടും പട്ടിണിയിലായിരിക്കും. അവരെ ആകെ അവരധ്വാനിച്ച് പണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാം, ഇല്ലെങ്കിൽ പട്ടിണി കിടക്കാം എന്ന് പറയുന്ന സ്ഥിതിയാണ്. എന്നാൽ കേരളം പണ്ട് മുതലേ നമ്മൾ വ്യത്യസ്തമായി ചിന്തിച്ചു. നമ്മൾ അമ്പത്തേഴ് മുതൽ എല്ലാവർക്കും ഒരു തുണ്ട് ഭൂമി വേണമെന്ന് ആഗ്രഹിച്ചു.
അതിദരിദ്രമുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് ക്ഷേമകാര്യ standing committee chairman K Manoharan master അവതരിപ്പിച്ചു. അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ട അൻപത്തിനാല് കുടുംബങ്ങളെ കണ്ടെത്തുകയും അവരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ഭവനരഹിതരായ ഒൻപത് പേർക്ക് ലൈഫിൽ ഉൾപ്പെടുത്തി പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകുകയും അപകടാവസ്ഥയിലായ വീട്ടിൽ താമസിച്ചു വരുന്ന പതിമൂന്ന് കുടുംബങ്ങൾക്ക് വീട് അറ്റകുറ്റപ്രവൃത്തി ചെയ്തു നൽകി വാസയോഗ്യമാക്കി കൊടുക്കുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ പ്രഭാകരൻ, ഗ്രാമപഞ്ചായത്ത് secretary Aji S, assistant nodal officer Niroop Kumar P എന്നിവർ സംസാരിച്ചു.
Malabar English Medium School, Chakkarakkal. L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Malabar English Medium School, Chakkarakkal.